ഫിലിം ആർട്ടിസ്റ്റായ തമന്ന യൂസാക്കുന്ന ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫിലിം ആർട്ടിസ്റ്റ് തമന്നയെ ആർക്കും അറിയാത്തവരുണ്ടാവില്ല, എല്ലാവർക്കും അറിയും. അപ്പോൾ തമന്ന കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കുന്ന ഒരു ഫേസ് പാക്കാണ്. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും വെയിൽ കൊണ്ട് കരിവളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് മുഖം നല്ല തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്യണം തോന്നി. ഞാനത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് എനിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്യുമ്പോൾ മനസ്സിലാകും ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസ് ആക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ നമുക്ക് ആദ്യം വേണ്ടത് കടലമാവാണ് കേട്ടോ, പാക്ക് റെഡിയാക്കാനായിട്ട്. അപ്പോൾ കടലമാവ് ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാൾക്കുള്ള പാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരാൾക്കുള്ളതാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി അളവ് കുറഞ്ഞെടുക്കുക, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിലെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കടലമാവ്. പിന്നെ ചേർത്തത് തൈരാണ് കേട്ടോ. തൈര് ചേർക്കുമ്പോൾ ഞാൻ കട്ടിയുള്ള പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. പുളിയില്ലാത്ത തൈരാണ് നമ്മുടെ ഫേസിന് ഇട്ട് കൊടുക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ അതും എടുക്കുന്നുണ്ട് കുറച്ച് കേട്ടോ, പാക്കിന് ആവശ്യമായത് മാത്രം. പിന്നെ റോസ് വാട്ടറാണ് കേട്ടോ എടുക്കുന്നത്. റോസ് വാട്ടർ പറയുമ്പോൾ കുറച്ച് 1 ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ 3 സാധനങ്ങൾ മാത്രമേ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. തമന്ന അതുപോലെ തന്നെയാണ്, അതിൽ 3 സാധനങ്ങൾ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ 3 സാധനങ്ങൾ മാത്രം മതി. ഇത് മൂന്നും കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത് സാധാരണ എല്ലാവരും യൂസ് ആക്കുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റോസ് വാട്ടർ ആണെങ്കിലും കടലമാവാണെങ്കിലും തൈരാണെങ്കിലും ഏതെങ്കിലും ഒന്ന് ചിലപ്പോൾ സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ കൂട്ടാനോ നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് മൂന്നും കൂടി ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഒന്നില്ലെങ്കിൽ കടലമാവും തൈരും അല്ലെങ്കിൽ കടലമാവും റോസ് വാട്ടറായിട്ടൊക്കെ ഫേസിൽ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇട സമയങ്ങളിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ഫേസ് ഒരു ഡള്ളായി കിടക്കുന്നുണ്ടെങ്കിൽ ആ ഡൾനെസ്സൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ആ ഒരു ടിപ്സ് തന്നെയാണ് ഇതും. അപ്പോൾ ഇത് ഭയങ്കര വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലാണ്. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്, നല്ല കുഴപ്പമില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് അതിന് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാക്കാണല്ലേ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ട്. കടലമാവ് ഉണ്ടാകും, റോസ് വാട്ടർ ഉണ്ടാകും, തൈരും ഉണ്ടാകും. ഈ റോസ് വാട്ടർ ഇല്ലെങ്കിൽ സാധാരണ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്താലും മതി കേട്ടോ. മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ ഒരു കരിവാളിപ്പായിട്ടുണ്ടാവില്ലേ, വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞ് നല്ലൊരു കരിവാളിപ്പൊക്കെ ആയിട്ട് ആകെ ഒരു കറുത്ത പോലെ ഉണ്ടാകും. അപ്പോൾ ആ കറുത്ത പോലെ ഉണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫേസിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുകയാണെങ്കിൽ ആ വെയിൽ കൊണ്ടുണ്ടാകുന്ന ആ പെട്ടെന്നുള്ള കരിവാളിപ്പ് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചില ആൾക്കാരൊക്കെ വന്ന് പറയാറുണ്ട് ഫേസിലിട്ട് കാണിച്ചു കൂടെ എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ ഫേസ് കാണിച്ച് വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് മാത്രമാണ് ഞാൻ ഫേസ് കാണിക്കാത്തത്. ഫേസ് കാണിച്ച് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഫേസിലിട്ട് കാണിച്ചു തരുമായിരുന്നു. എൻ്റെ ഫേസിൽ ഇത് ഇടുന്നുണ്ട് കേട്ടോ, ഇടാതിരിക്കാറില്ല. എൻ്റെ ഫേസിനും എൻ്റെ കൈക്കും എൻ്റെ മോൾക്കും കൂടിയുള്ള പാക്കാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും കുറച്ച് കൂടുതലായിട്ട് പാക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കുകൾ മാത്രമേ ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അല്ലാതെ വെറുതെ ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടോ ഒന്നിനും വേണ്ടിയല്ല ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ യൂസാക്കി നോക്കുക, അല്ലെങ്കിൽ അത് യൂസാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം മുഴുവനായിട്ട് ഞാനിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആവുക പറഞ്ഞാൽ അത്ര നേരം വരെ ഒന്നും വെക്കുന്നില്ല, ഒരു 15 മിനിറ്റ് മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ ടൈമിൽ വെക്കുന്നില്ല. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അരമണിക്കൂർ വേണമെങ്കിൽ വെക്കാം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ വേണമെങ്കിൽ നിങ്ങൾക്കിത് വെക്കാം. സോ അപ്പോൾ നിങ്ങൾ ആദ്യം പാക്ക് യൂസാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് കയ്യിലോ കഴുത്തിലോ എവിടെയെങ്കിലും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് അറിയിക്കുക. അല്ലാതെ വീഡിയോ കണ്ടിട്ട് തന്നെ ഫീഡ്ബാക്ക് പറയരുത്. യൂസാക്കിയ ശേഷം മാത്രം ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയുക. അല്ലാതെ യൂസാക്കാതെ വെറുതെ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഈ കമൻറ്റ് ബോക്സിലൊക്കെ ഇത് പറയാനായിട്ട് വരുന്ന ആൾക്കാരാണോ എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. സോ അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് കഴുകി കളയാം കേട്ടോ. കഴുകി കളഞ്ഞിട്ട് റിസൾട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്താണ് പറഞ്ഞാൽ എൻ്റെ കൈ കേട്ടോ, എൻ്റെ കൈ ആണെങ്കിലും എൻ്റെ മുഖത്താണെങ്കിലും ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്, എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് പറഞ്ഞാൽ എൻ്റെ സ്കിന്ന് ഒരു ഗ്ലോ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നതാണ് പ്രതീക്ഷ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയത് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയും ഒരു ബ്രൈറ്റ്നെസ് ആണ് കേട്ടോ. നമുക്ക് ഈ പാക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ മാത്രമേ നമുക്കൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം യൂസ് ആക്കിയാൽ ഒരിക്കലും നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഇത് ഹോം മെയ്ഡ് ആയിട്ടുള്ള പാക്കുകളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കുക കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കിയിട്ടുള്ള റിസൾട്ട് വന്നിട്ട് അത് കുറച്ച് നേരം കഴിയുമ്പോൾ അത് പോകും. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ അതെന്നും നമ്മുടെ ഫേസിലുണ്ടാവും കേട്ടോ. സോ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക, എന്ന് ഫാമിലി ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ എടുക്കണം. Tata, bye, thank you.